കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
തോക്കും തിരകളും മാൻകൊമ്പുകളും വെടിമരുന്നുമായി പോലീസ് പിടിയിലായ നാൽപ്പത്തിരണ്ടുകാരനായ കുന്നത്ത് ജരീറിനെതിരെ വനം വകുപ്പ് കൂടി കേസെടുത്തു. ചോക്കാട് ചിങ്കക്കല്ല് മലവാരത്തിലെ ചീച്ചിപ്പാറയിൽ വെച്ച് പോലീസും വനം വകുപ്പും സംയുക്തമായി മഹസർ തയ്യാറാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് ജരീർ പിടിയിലായത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും കാളികാവ് പോലീസും ചേർന്ന് ഇയാളെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. ഇയാളെ മഞ്ചേരി കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രതിയിൽ നിന്ന് മാൻകൊമ്പുകൾ പിടിച്ചെടുത്തതോടെയാണ് വനം വകുപ്പ് കേസെടുത്തത്. ചിങ്കക്കല്ല് മലമുകളിലെ ചീച്ചിപ്പാറ അമ്പത് ഏക്കറിലെ കൃഷിയിടത്തിലെ ഷെഡിലെത്തിയാണ് പോലീസും വനം വകുപ്പും സംയുക്തമായി മഹസർ തയ്യാറാക്കിയത്. റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ വനം വകുപ്പ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തും. ഒരു നാടൻ തോക്കും രണ്ട് മാൻകൊമ്പുകളും പത്ത് തിരകളും മുപ്പത്തിനാല് ഉപയോഗിച്ച തിരകളും നൂറ്റിയിരുപത് ഗ്രാം വെടിമരുന്നുമാണ് ജരീറിന്റെ ഷെഡിൽ നിന്നും പോലീസ് പിടികൂടിയത്. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ അരുൺ ദേവ്, മനോജ്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ വിനോദ്, അഭിലാഷ്, പ്രജിത്ത്, സനിത, forest watcher Rajesh, senior civil police ഓഫീസർമാരായ അരുൺകുമാർ, ജിതിൻ, സിവിൽ പോലീസ് ഓഫീസർ വിനു തുടങ്ങിയവരാണ് ചീച്ചിപ്പാറ മലയിലെത്തി നടപടികൾ സ്വീകരിച്ചത്. News bureau, Chokkad.
Real fruit power, real juices from Dabur.